എല്ലാത്തിനും ഇപ്പോൾ സൊല്യൂഷൻ ഹമാസ് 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 എന്ന് പറഞ്ഞാൽ മതി. I condemn Hamas. Hamas October 7 ചെയ്തത് കളക്റ്റീവ് പണിഷ്മെൻ്റ് ആണ്. ഈ പറഞ്ഞ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തത്, അതിനെ കണ്ടം ചെയ്യുന്നു. അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇനി ആ ചോദ്യമായിട്ട് വരരുത്. ഇപ്പോൾ ഈ പറഞ്ഞ വിഷയത്തിൽ അവിടെ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് അവിടുത്തെ പ്രൈം മിനിസ്റ്ററും അവിടുത്തെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിച്ചാൽ മതി. ആദ്യം netanyahu എന്താ പറഞ്ഞതെന്ന് കേട്ടു നോക്കാം.
You must remember what Amalek has done to you, says our Holy Bible.
נצטווינו. אנו זוכרים ואנו נלחמים.
And we do remember, and we are fighting our brave troops and combatants who are now in Gaza or around Gaza and in all other regions in Israel, are joining this chain of Jewish heroes, a chain that has started 3,000 years ago from Joshua ben Nun until the heroes of 1948, the Six-Day War, the 73 October War, and all other wars in this country.
לוחמינו וחיילינו האמיצים שנמצאים עכשיו בעזה, סביב עזה ובשאר הזירות בכל חלקי הארץ, מצטרפים לשרשרת גיבורי ישראל, שרשרת שנמשכת למעלה מ-3,000 שנה. מיהושע בן נון והמכבי ובר כוכבא, ועד לגיבורי תש"ח, ששת הימים, יום הכיפורים ושאר מלחמות ישראל. לנגד לוחמינו הגיבורים ניצבת מטרה אחת עליונה, להביס את האויב הרצחני ולהבטיח את קיומנו בארצנו.
Our hero troops, they have one supreme main goal: to completely defeat the murderous enemy and to guarantee our existence in this country.
תמיד אמרנו, מעולם לא עוד.
We've always said, never again, never again is now.
לעולם לא עוד זה עכשיו.
അതെ, നെവർ അഗെയിൻ. ആരാണ് ശത്രു? അമലേക്കർ. അമലേക്കർ നമ്മളെ ശത്രുവായിരുന്നു. അമലേക്കരുടെ എങ്ങനെയാണ് നേരിട്ടത്? അമലേക്കർക്ക് എന്താ സംഭവിച്ചതെന്ന് ബൈബിൾ പരിശോധിച്ചാൽ മതി. അവിടുത്തെ കുട്ടികളെ പോലും എന്താണ് ചെയ്തതെന്ന്. അമലേക്കരെ പോലുള്ള ശത്രുക്കളാണ്. അവരെന്താ ചെയ്യേണ്ടത്? അമലേക്കർക്കുള്ള പരിണിത ഫലമാണ് എന്താണോ അതാണ് അവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് പ്രൈം മിനിസ്റ്റർ പറയുകയാണ്. പക്ഷേ ഇവിടെയുള്ള സയണിസ്റ്റ് തത്തകൾക്ക് അത് കേൾക്കേണ്ട കാര്യമില്ല. എന്നാലും ചോദിക്കുകയുള്ളൂ. ഇവിടെയുള്ള സയണിസ്റ്റ് തത്തകൾക്ക് അതൊന്നും വിഷയമല്ല. അതിൽ മതം പോലും ഇവിടെ വിഷയമല്ല. ഇവരൊക്കെ നിരീശ്വരവാദികളാണെന്നാണ് പറയുന്നത് കേട്ടോ.